بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. ربي يسر ولا تعسر، ربي زدنا علما وعلما وفهما وعقلا وحفظا وأدبا كاملا. رب تمم الخير والسعادة. اللهم أكرمنا بنور العلم وسرعة الفهم وأعذنا من ظلمات الوهم والجهل. വുളൂവുമായി ബന്ധപ്പെട്ടും വുളൂവിൻ്റെ ഫർളുകളും അതുപോലെ വുളൂ മുറിയുന്ന കാര്യങ്ങൾ തുടങ്ങി ധാരാളം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. ഇനി പറയുന്നത് അൽ ഗുസ്ലു, കുളി. ഹുവ, കുളി എന്ന് പറഞ്ഞാൽ ലുഗത്തൻ ഭാഷയിൽ സൈലാനുൽ മായി, വെള്ളം ഒലിക്കലാണ്. അലാ ഷൈഇൻ, ഒരു വസ്തുവിൻ്റെ മേലിൽ. ഗുസ്ല് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ ലുഗത്തൻ ഭാഷയിൽ സൈലാനുൽ മായി, വെള്ളം ഒലിക്കുക, അലാ ഷൈഇൻ വസ്തുവിൻ്റെ മേലെ, അതിനാണ് ഗുസ്ല് എന്ന് പറയുന്നത്. വ ഷറാൻ, ഷറയിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ ഷറയായിട്ട് അതിനെന്താണ് ഗുസ്ല് പറഞ്ഞാൽ സൈലാനുഹു, വെള്ളം ഒലിക്കലാണ്. അല ജമീൽ ബദനി, ശരീരം മുഴുവനത്തിലും വെള്ളം ഒലിക്കുക. പിന്നെ നിയ്യത്തോട് കൂടെ, കുളിയുടെ നിയ്യത്ത് വെച്ചിട്ട് ശരീരം മുഴുവനും വെള്ളം ഒലിക്കണതിനാണ് എന്താ പറയുക ഗുസ്ല് എന്ന് പറയാം ഷറയിൽ. മറ്റേത് എന്തൊരു വസ്തുവിൻ്റെ മേലെ വെള്ളം ഒലിച്ചാലും ഗസല, കഴുകി എന്നൊക്കെ പറയാലോ. അത് ഭാഷയിലാണ് നേരത്തെ പറഞ്ഞത്. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വഇൻ കുന്തും ജുനുബൻ, നിങ്ങൾ ആയാൽ, വഇൻ കുന്തും നിങ്ങളായാൽ, ജുനുബൻ ജനാബത്ത് ഉള്ളവരായാൽ, ഫത്തഹറു നിങ്ങൾ ശുദ്ധിയാക്കൂ. ഫഅ്തസി, മറ്റൊരായത്തിൽ ഫഅ്തസിലു നിസാ, നിങ്ങൾ സ്ത്രീകളെ വെടിയൂ, ഫിൽ മഹീദി, ഹൈളുള്ള സമയത്ത്. വലാ തഖ്റബൂഹുന്ന, നിങ്ങൾ അവരോട് അടുക്കരുത്, ഹത്താ യത്ഹുർന, നിങ്ങൾ അവർ ശുദ്ധിയാവുന്നത് വരെ. ലാ തഖ്റബൂ, നിങ്ങൾ അടുക്കരുത്, ഹുന്ന അവരോട്, ഹത്താ യത്ഹുർന, അവർ ശുദ്ധിയാവുന്നത് വരെ. ഇനി നമുക്ക് പറയുന്നത് മൂജിബാത്തുൽ ഗുസ്ലി, കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ. മൂജിബാത്തുഹു സിത്തത്തു, കുളി നിർബന്ധമാക്കുന്ന കാര്യങ്ങൾ എത്രണ്ണാണ്? ആറെണ്ണമാണ്. ഖുറൂജ് മനിയി, അവൻ്റെ മനിയി പുറപ്പെടുക. യൂറഫുൽ മനിയു, മനിയിനെ അറിയപ്പെടും, ബിത്തദഫുക്കിൻ, തട്ടി പുറപ്പെടൽ കൊണ്ട്, ഔ ലദ്ദത്തിൻ, അല്ലെങ്കിൽ ആനന്ദമുണ്ടാവൽ കൊണ്ട്, ഔ റീഹി അജീനിൻ, ഗോതമ്പ് മാവിൻ്റെ വാസന ഉണ്ടാവൽ കൊണ്ട്, റത്തുബൻ പച്ചയാണെങ്കിൽ, വബയാലി ബൈലിൻ, മുട്ടയുടെ വെള്ളയുടെ വാസന കൊണ്ട് ജാഫൻ ഉണങ്ങിയതാണെങ്കിൽ. ഫലോ ഫുഖിദത്ത്, അപ്പൊ ഇല്ലാതെയാക്കപ്പെട്ടാൽ ഹാദിഹിൽ ഖവാസു സലാസു, ഈ മൂന്ന് പ്രത്യേകതകൾ ഇല്ലെങ്കിൽ ഫലാ ഗുസ്ല, കുളി നിർബന്ധമില്ല, വുജൂബ് നിർബന്ധമായിട്ട്. വലാ നദ്ബൻ സുന്നത്തുമില്ല. ബൽ യഹ്റുമു എന്നല്ല, ഇല്ല എങ്കിൽ പിന്നെ നെയ്യത്ത് വെച്ച് ജനാബത്തിന് നെയ്യത്തൊക്കെ വെച്ച് കുളിക്കൽ ഹറാമെന്നാവും. കാരണം ശറയ്യായ ഒരു കുളി നമ്മൾ ഇല്ലാത്ത കുളി കുളിക്കണ്ടല്ല, സാധാ കുളി കുളിക്കുക എന്നല്ലാതെ അല്ലാതെ നിയ്യത്ത് വെച്ച് കുളിക്കൽ ഹറാമാവും. ഈ മൂന്ന് കാരണങ്ങളെ കൊണ്ടാണ് അറിയപ്പെടുന്നത്. ഈ കാരണങ്ങൾ ഫൈൻ ഫലൗ ഫുഖിദത്ത് ഇല്ലെങ്കിൽ ഹാദിഹിൽ ഖവാസു തലാത്തു, ഈ മൂന്ന് കാരണങ്ങൾ ഈ പ്രത്യേകതകൾ അവിടെ ഇല്ലെങ്കിൽ ഫലാ ഗുസ്ല, കുളിയില്ല, വുജൂബ നിർബന്ധ കുളിയില്ല, വലാ നദ്ബൻ സുന്നത്തായ കുളിയില്ല. ബൽ യഹ്റുമു, മറിച്ച് ഹറാമാവും. നാം പക്ഷെ ലൗ ശക്ക സംശയിച്ചാൽ ഫിൽ ഖാരിജി പുറത്തു വന്നതിനെ പറ്റി അമനിയുൻ ഹുവ അത് മനിയാണോ അമ്മതിയൻ അല്ലെങ്കിൽ മതിയാണോ എന്ന് സംശയിച്ചാൽ തഖയ്യറ അവൻക്ക് ഇഷ്ടം പ്രവർത്തിക്കാം. അപ്പെന്താ ഇഷ്ടം പ്രവർത്തിക്കാ പറഞ്ഞാൽ ഫൈൻ ഷാ അവൻ ഉദ്ദേശിച്ചാൽ ജാലഹു മനിയൻ അതിനെ മനിയാണെന്ന് വെക്കാം, ഫഗ്തസല കുളിക്കാം. വൈൻ ഷാ അവൻ ഉദ്ദേശിച്ചാൽ ജാലഹു മദിയൻ മതിയാണ് മതിയാക്കാം, വഗസലഹു കഴുകുക, വതവല്ല വദോ ചെയ്യാം. അവൻ ഉദ്ദേശിച്ചാൽ എന്താണെന്ന് അറിയില്ല, അവനക്ക് സംശയം, എന്നാ അവന് വേണമെങ്കിൽ മനിയാക്കി കുളിക്കാം, അല്ല മതിയാണ് എന്ന് വെക്കാം. ഫൈൻ ഷാ അവൻ ഉദ്ദേശിച്ചാൽ ജാലഹു മതിയൻ അത് മതിയാക്കാം, വഗസലം കൊണ്ട് കഴുകിയാൽ മതി, വതവല്ല വദോയും ചെയ്യാം. ഇനി മറ്റൊരു വിഷയം പറയാം. വലൗ റാ ഒരാൾ കണ്ടാൽ മനിയൻ മനിയനെ ഫി സൗബി അവന്റെ വസ്ത്രത്തിലോ ഫിറാശ് അവന്റെ വിരിപ്പിലോ ഉറങ്ങി എഴുന്നേറ്റപ്പോ ഫലം യഹ്തമിൽ സാധ്യമില്ല കൗനുഹു അതാവാൻ മിൻ ഗൈരി മറ്റൊരാളിൽ നിന്നാവാൻ സാധ്യതയില്ല. എന്നാൽ അആദ അവൻ മടക്കി നിസ്കരിക്കും. അവൻ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇത് കണ്ടത്. അപ്പൊ അവന്റെ വസ്ത്രത്തിൽ അവന്റെ വിരിപ്പിലും മറ്റൊരാളിൽ നിന്നാവാൻ സാധ്യതയില്ല. ഒരാൾ കണ്ട് ഫി തൗബി അവന്റെ വസ്ത്രത്തിലോ ഫിറാശിഹി അവന്റെ വിരിപ്പിലോ വലം യഹ്തമിൽ സാധ്യമില്ല കൗനുഹു മിൻ ഗൈരിഹി അത് മറ്റൊരാളിൽ നിന്നാവാൻ സാധ്യമില്ല. എന്നാൽ ആദ ഇപ്പൊ നിസ്കരിച്ചിട്ടുണ്ടാവും അവൻ അറിയാതെ, പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ കണ്ടത്, അല്ലെങ്കിൽ വൈകുന്നേരം കണ്ടത്. എന്നാൽ ആദവൻ മടക്കി നിസ്കരിക്കണം. ബഅദൽ ഗുസ്ലി കുളിച്ചതിന് ശേഷം കുല്ല സ്വലാത്തിൽ എല്ലാ നിസ്കാരം ഒന്നും കൂടി മടക്കണം. ഏത് നിസ്കാരം തയഖനഹ അവൻ ഉറപ്പിച്ച ബഅദഹു അത് പുറപ്പെട്ടതിന് ശേഷമാവാനുള്ള ഉറപ്പുള്ള നിസ്കാരമൊക്കെ മടക്കണം. വുജൂബൻ അത് മടക്കൽ നിർബന്ധമാണ്.
അതായത് തൊട്ടു മുന്നേ ഉറങ്ങിയതിന് ശേഷമുള്ള നിസ്കാരമൊക്കെ മടക്കേണ്ടി വരും. അവൻ്റെ തൊട്ടു മുന്നത്തെ ഉറക്കിന് ശേഷം ആ ഉറക്കിലായിരിക്കാമല്ലോ, അപ്പൊ അതിൻ്റെ ശേഷമുള്ള നിസ്കാരമൊക്കെ മടക്കണം. അപ്പൊ കുല്ല സ്വലാത്ത് എല്ലാ നിസ്കാരവും മടക്കണം. അടുത്തത് ഇഷ്ടമല സാധ്യമുണ്ട്, നേരത്തെ തയക്കന ഉറപ്പുള്ളതൊക്കെ നിർബന്ധമായിട്ട് മടക്കണം. അത് ഇനി കുല്ല സ്വലാത്തിന് എല്ലാ നിസ്കാരവും മടക്കണം. ഇഹ്തമല സാധ്യമുണ്ട് കൗനഹു അതാവാന് ബാധഹു ഈ മനിക്ക് വന്നതിന് ശേഷമാവാൻ സാധ്യത ഉണ്ട്. സാധ്യത ഉള്ള നിസ്കാരമൊക്കെ മടക്കല് നദ്ബൻ സുന്നത്തുമാണ്. ഉറപ്പുള്ള നിസ്കാരമൊക്കെ മടക്കല് നിർബന്ധമാണ്, സാധ്യമുള്ള നിസ്കാരമൊക്കെ മടക്കല് സുന്നത്താണ്. ഇതിപ്പോ എന്ന് വന്നതാണെന്നറിയില്ല. അപ്പൊ ചിലപ്പോ 2 ദിവസം മുന്നേ ഉണ്ടായത് ആവാം, ഇന്നലെ രാത്രി തൊട്ട് ഉടനെ ഉള്ള രാത്രി, അതിൻ്റെ തൊട്ട് മുമ്പുള്ള രാത്രി ഉള്ളതും ആവാം. അപ്പോ ഉറങ്ങുമ്പോ അപ്പോൾ തൊട്ട് മുമ്പുള്ളതാവാൻ ഏതായാലും ആവും. അപ്പോൾ അതിൻ്റെ ശേഷം വന്ന സമയത്തുള്ള നിസ്കാരമൊക്കെ ഒന്നും കൂടി മടക്കണം. അതിൻ്റെ 2 ദിവസം മുന്നെന്നും ആവാം. അപ്പൊ ആ നിസ്കാരമൊക്കെ മടക്കൽ സുന്നത്തുമാണ്, അത് സാധ്യതയുണ്ട്. ഫൈനിഹ്തമല ഇനി മറ്റൊരു സാധ്യമുണ്ടായാൽ അതാവാൻ ഇനി മറ്റൊരാളതാവാനും സാധ്യതയുണ്ട്. കാരണം ആ ഡ്രസ്സ് വേറൊരാളും എടുത്തിരുന്നു. എന്നാൽ യുന്തബുലഹുൽ ഗസ്ലു, എന്നാലും അവൻക്ക് കുളിക്കൽ എന്ത് തന്നെയാണ്, സുന്നത്ത് തന്നെയാണ്. അപ്പൊ നിർബന്ധമില്ല, മറ്റൊരാളിൽ നിന്നാവാനും ഇവൻ്റെതാവാനും സാധ്യതയുള്ള അവസ്ഥയാണെങ്കിൽ. വയാദത്തു സ്വലാത്തി നിസ്കാരം അടക്കലും സുന്നത്താണ് കദാലിക ഇപ്രകാരം. അപ്പൊ കുളിക്കലും നിസ്കാരം ഒന്നും കൂടി മടക്കി നിസ്കരിക്കലും എന്താണ്, സുന്നത്താണ്. ഇവൻ്റെ തന്നെ ആവാനാ സാധ്യത എങ്കിൽ മറ്റൊരാളിൽ നിന്നാവാൻ സാധ്യത ഇല്ലെങ്കിൽ മടക്കി നിസ്കരിക്കല് എന്താണ് നേരത്തെ പറഞ്ഞല്ലോ, ആണ് നിർബന്ധ ആയ സമയമുണ്ട്, സുന്നത്തായ സമയമുണ്ട്, നേരത്തെ പറഞ്ഞു. ഇതാണ് ഈ വിഷയത്തിൽ ഒന്നാമത്തെ കുളി നിർബന്ധമാക്കുന്ന കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം പറയുന്നുണ്ട്, അതുകൊണ്ടാണ് പറയാം. ദുഖൂൽ ഹസ്ഫത്തിൻ ഫർജ്, ഫർജിൽ ഹസ്ഫ പ്രവേശിക്കുക. വലൗ കാന അഹദുഹുമ, അതായത് ഹസ്ഫയുടെ ഭാഗം പ്രവേശിച്ചാൽ തന്നെ കുളി നിർബന്ധമാകും. വലൗ കാന അഹദുഹുമ, രണ്ടിൽ ഒന്ന്, അതായത് പ്രവേശിക്കുന്ന സാധനമോ പ്രവേശിക്കപ്പെടുന്ന ഫർജോ രണ്ടിൽ ഒന്ന് ആയാലും ശരി, മുൻഫസിൽ വിട്ടുപിരിഞ്ഞതായാലും ശരി, എന്ന് പറഞ്ഞാൽ മുറിഞ്ഞ കഷ്ണമാണ് പ്രവേശിച്ചത്, എന്നാലും ഔലി ബഹീമത്തിൽ മൃഗത്തിൻ്റേത് പ്രവേശിച്ചാലും കുളി നിർബന്ധമാകും. വിട്ടുപിരിഞ്ഞ് മുറിച്ചിക്കണ കഷ്ണം മുറിഞ്ഞതാണെങ്കിലും ശരി, അതാണ് വലൗക്കാന അഹദുഹുമ മുൻഫസില, രണ്ടാലൊന്ന് വിട്ടുപിരിഞ്ഞതാണെങ്കിലും ശരി, ഔലി ബഹീമത്തി മൃഗത്തിൻ്റേതാണെങ്കിലും ശരി, മയ്യത്തിൻ്റേതാണെങ്കിലും ശരി, എന്തായാലും എന്താവണം, കുളി നിർബന്ധമാവും.
ലാക്കിൻ എങ്കിലും ലാ ഗസ്ല കുളി നിർബന്ധമില്ല അലാ സ്വാഹിബിൽ മുൻഫസ്ലി, വിട്ട് പിരിഞ്ഞ ആ ഉടമസ്ഥന്റെ മേലിൽ, വിട്ട് പിരിഞ്ഞത് ഏത് സാധനമാണോ ആ ഉടമസ്ഥന്റെ മേലിൽ എന്ത് നിർബന്ധമില്ല? കുളി നിർബന്ധമില്ല. വലാൽ മയ്യത്ത്, മയ്യത്തിന്റെ മേൽ നിർബന്ധമില്ല. ചേർന്ന് നിൽക്കുന്ന ആ സാധനത്തിന്റെ ഉടമസ്ഥന്റെ മേലിലാണ് കുളി നിർബന്ധമാവുള്ളൂ എന്നർത്ഥം. ജീവനുള്ളവന്റെ മേലിലാണ് കുളി നിർബന്ധമാവുള്ളൂ. മയ്യത്തിൻ്റെതോ അല്ലെങ്കിൽ വിട്ടുപിരിഞ്ഞതോ ആയ സാധനമോ ആണെങ്കിൽ അതിൻ്റെ ഉടമസ്ഥർക്ക് കുളി നിർബന്ധമില്ല, എന്നാലും മറ്റാൾക്ക് കുളി നിർബന്ധമാവും. വലൗ കാന ദുഖൂലുഹ ഫി ദുബുരി, അത് പിന്തുവാരത്തിലാണെങ്കിലും ശരി കുളി നിർബന്ധമാവും. ഔ ബി ഹായിലിൻ, അല്ലെങ്കിൽ മറയോട് കൂടെയാണെങ്കിലും ശരി, മറയോട് കൂടെയാണെങ്കിലും ശരി. ഔ ബി സഹ്വിൻ, മറന്നുകൊണ്ടാണെങ്കിലും ശരി. ഔ ബി ഇക്റാഹിൻ, നിർബന്ധിപ്പിച്ചിട്ടാണെങ്കിലും ശരി, ഒരാളെ ആന പിടിച്ച് നിർബന്ധിപ്പിച്ചത്. ഔ ബിലാ സഹ്വത്തിൻ, വികാരമില്ലാതെയാണെങ്കിലും ശരി. ഇതൊക്കെയാണ് കുളി നിർബന്ധമാകുന്ന രണ്ട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനിയുണ്ട് ഹൈലുണ്ടാവുക, നിഫാസ് ഉണ്ടാവുക, പ്രസവിക്കുക, ഷഹീദല്ലാത്തവൻ മരിക്കുക. ഇങ്ങനെ ആറ് കാര്യങ്ങളാണ് ഇനി പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് മറ്റു കാര്യങ്ങൾ പിന്നീട് പറയാം.